TP കൊലക്കേസ് പ്രതികൾക്കായി വീണ്ടും സർക്കാരിന്റെ അസാധാരണ നീക്കം. പ്രതികളെ വിടുതൽ ചെയ്താൽ സുരക്ഷാ പ്രശ്നമുണ്ടാകുമോ എന്ന ചോദ്യവുമായി ജയിൽ സൂപ്രണ്ടുമാർക്ക് ജയിൽ മേധാവി കത്തയച്ചു. സർക്കാർ ഒപ്പമുണ്ടെന്ന് പ്രതികളെ അറിയിക്കാനുള്ള നീക്കമാണെന്ന് KK Rama പ്രതികരിച്ചു.
TP കൊലക്കേസ് പ്രതികൾക്ക് 20 വർഷത്തേക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്ന ഹൈക്കോടതി വിധി നിലനിൽക്കെയാണ് സംസ്ഥാന സർക്കാരിന്റെ അസാധാരണ നീക്കം. TP Chandrasekharan വധക്കേസ് പ്രതികളെ വിടുതൽ ചെയ്താൽ ആഭ്യന്തര സുരക്ഷാ പ്രശ്നമുണ്ടാകുമോ? ചോദ്യം ജയിൽ മേധാവിയുടേത്. ഈ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തെ എല്ലാ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും വിയ്യൂർ അതീവ സുരക്ഷാ ജയിൽ സൂപ്രണ്ടിനുമാണ് ജയിൽ മേധാവി ADGP Balram Kumar Upadhyaya കത്തയച്ചത്. കത്തിൽ പരോളെന്നോ വിട്ടയക്കലെന്നോ പറയാതെ വിടുതലെന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രതികൾ നിലവിൽ കഴിയുന്ന സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്ക് മാത്രം അയക്കാതെ മുഴുവൻ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കുമാണ് കത്തയച്ചിരിക്കുന്നത്. കത്തയച്ചതിൽ നിഗൂഢതയുണ്ടെന്നും സർക്കാർ പ്രതികൾക്കൊപ്പമാണെന്നും KK Rama MLA ആരോപിച്ചു.
ഇങ്ങനെയൊരു നീക്കം നടത്തിയതിന് വളരെ നിഗൂഢമായ ഒരു കാര്യമായിട്ടാണ് എനിക്കതിനെ തോന്നുന്നത്. ഈ പ്രതികളോടൊപ്പം സർക്കാരുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്ന് വീണ്ടും വീണ്ടും ഈ പ്രതികളെ ഓർമ്മപ്പെടുത്തുക, അവർക്കൊരു ധൈര്യം കൊടുക്കുക എന്നത് മാത്രമായിരിക്കും ഇതിനൊക്കെ പിന്നിലുള്ളത്.
ഏതെങ്കിലും തരത്തിൽ വിട്ടയക്കലിന്റെ ഭാഗമല്ല കത്തെന്നും സുരക്ഷാ പ്രശ്നമടക്കമുള്ള കാര്യങ്ങൾ മുൻനിർത്തിയാണ് നീക്കമെന്നുമാണ് ജയിൽ വകുപ്പിന്റെ വിശദീകരണം. TK Rajeesh, KK Muhammad Shafi, S Sijith എന്നിവരെ വിട്ടയക്കാൻ നേരത്തെ സംസ്ഥാന സർക്കാർ നടത്തിയ ശ്രമം വിവാദമായതിനെ തുടർന്ന് ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.